ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞാൽ എന്താ? പുറത്ത് വേറെ എവിടെയോ ഉള്ള രൂപമല്ല. അവരവരുടെ ബോധത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ദേവതാസങ്കല്പം ഇല്ല. അങ്ങനെ ഒരു ദേവതാസങ്കല്പം ഉണ്ടെങ്കിൽ, അങ്ങനെ കൽപ്പിച്ചാൽ അത് വിനയായി തീരും, മാരണമായി തീരും. അങ്ങനെ ഒരു ദേവതയില്ല. അപ്പം ഭക്തന്മാർക്ക് സ്വന്തം രൂപം കാണിച്ചു കൊടുക്കുന്നവനും, അപ്പൊ ഭഗവാൻ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ശരിക്കുമുള്ള രൂപം എന്ന് ആര് കാണിച്ചു തരണം? ഭഗവാൻ കാണിച്ചു തരണം. ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമേ നമുക്കത് സാധിക്കുകയുള്ളൂ. സ്വപ്രയത്നം കൊണ്ടത് സാധ്യമല്ല. പക്ഷെ സ്വപ്രയത്നം വേണ്ടേ? വേണം. എന്തിനാ അത്? സ്വപ്രയത്നത്തിൻ്റെ പരിമിതി ബോധ്യപ്പെട്ടാൽ മാത്രമേ, ബുദ്ധി കൊണ്ടല്ല, അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടാൽ മാത്രമേ ശരണം പ്രാപിക്കാൻ പറ്റുകയുള്ളൂ. ശരണം പ്രാപിക്കുമ്പോൾ ഞാൻ എന്ന അവസ്ഥ ഇല്ലാതാകുന്നു. ഞാൻ എന്ന അവസ്ഥ ഇല്ലാതാകുമ്പോഴാണ് അഹം ഇല്ലാതെയാകുമ്പോൾ മഹാ അവസ്ഥ സംജാതമാകുന്നു.